ഹലോ എല്ലാവർക്കും welcome back my YouTube channel. അപ്പം ഞാൻ ആദ്യം തന്നെ നിങ്ങളോട് ക്ഷമ പറയുകയാണ്. കാരണം ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് വണ്ടിയുടെ ശബ്ദത്തിൻ്റെ ഭയങ്കര ബുദ്ധിമുട്ട് കാണും, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ഞാൻ റോഡ് സൈഡിലാണ് താമസിക്കുന്നത്. നമ്മൾ ഈ ഒരു ഭാഗത്തിനെ പറയുന്നത് പുറമ്പോക്കെന്നാണ് കേട്ടോ പറയുന്നത്. അതായത് റോഡ് റോഡ് സൈഡിൽ താമസിക്കുന്ന, അതായത് റോഡിൻ്റെ സ്ഥലമാണ്, സർക്കാരിൻ്റെ സ്ഥലം തന്നെയാണ്, റോഡാണ്. റോഡിൻ്റെ ഭാഗമായിട്ട് റോഡ് വികസനത്തിൻ്റെ ഭാഗം വരുമ്പോൾ നമ്മളെ മാറ്റി അവർ പാർപ്പിക്കുന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. അപ്പം അതുകൊണ്ട് നമുക്ക് വണ്ടിയുടെ ശബ്ദങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളെ വീടിൻ്റെ ഏത് പോർഷനിലിരുന്നെന്ന് പറഞ്ഞാലും നമുക്ക് ശബ്ദം വരും. അപ്പം അതാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് എന്നെ ഒന്ന് പരിചയപ്പെടുത്തുന്ന വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. നിങ്ങളിൽ കുറച്ച് പേർക്കെങ്കിലും എന്നെ അറിയാം, അറിയാത്തവർക്കായിട്ട് ഞാൻ പറയുകയാണ്. എൻ്റെ പേര് പ്രിയ, ഞാനിപ്പോൾ കോട്ടയത്താണ് താമസിക്കുന്നത്. അപ്പം ഞാൻ ഈ കോട്ടയംകാരെ വരാൻ തന്നെ കാരണം എൻ്റെ കെട്ടിയോൻ്റെ വീട് കോട്ടയത്താണ്. അപ്പം ഞങ്ങളത് ലവ് മാരേജ് ആയിരുന്നു കേട്ടോ. ലവ് മാരേജിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇതുപോലൊരു സാഹചര്യത്തിൽ ജീവിക്കേണ്ടി വരുന്നത്. എനിക്കതിനകത്ത് ആദ്യ സമയത്തൊക്കെ ഭയങ്കര വിഷമമായിരുന്നു. കാരണം റോഡ് സൈഡിൽ അപ്പം നമ്മളിവിടെ അറിയപ്പെടുന്ന തന്നെ അപ്പം ഇപ്പം ഇന്ന പുറമ്പോക്കിലെ പ്രിയ, പുറമ്പോക്കിലെ ഹരീഷ്, അങ്ങനെയൊക്കെയാണ് നമ്മൾ നമ്മുടെ ഒരു ഐഡൻറ്റിറ്റിയാണ് കേട്ടോ അവർ പറയുന്നത്. അപ്പം അങ്ങനെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് ആദ്യ സമയത്തൊക്കെ വിഷമമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നോക്കിയപ്പോഴത്തേക്കിന് എന്തിനാ നമ്മൾ വിഷമിക്കുന്നത്? കാരണം നാല് നാല് വെറുതെ നാല് കാലും ഇട്ട് ഈ നമ്മുടെ നീല പടുതയൊക്കെ കെട്ടിയിട്ട് എത്രയോ പേര് താമസിക്കുന്നുണ്ട്. അവരെയൊക്കെ സംബന്ധിച്ച് നോക്കുമ്പോഴത്തേക്കിന് എന്നെ സംബന്ധിച്ച് എനിക്കങ്ങനെ വലിയ ബുദ്ധിമുട്ടായിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല, ഉള്ള കാര്യം പറഞ്ഞാൽ. കാരണം ഇപ്പം ഞാൻ കല്യാണം കഴിഞ്ഞ് പോന്നിട്ട് കല്യാണം കഴിഞ്ഞ് കല്യാണമല്ലായിരുന്നു, ഒളിച്ചോട്ടമായിരുന്നു. അപ്പം ഒൻപത് വർഷമായി. ഒൻപത് വർഷത്തിനകത്ത് ആദ്യമൊക്കെ ഭയങ്കര വിഷമമായിരുന്നു. കാരണം വണ്ടി റോഡിലൊക്കെ പോകുന്ന സമയത്ത് നമ്മുടെ നമ്മുടെ കിടന്നുറങ്ങും നമ്മുടെ മേത്തോട്ട് വരുമോ എന്നൊക്കെ അങ്ങനത്തെ ഒരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ ആയി കഴിഞ്ഞപ്പോൾ നമ്മളതുമായിട്ട് പൊരുത്തപ്പെട്ടു. കാരണം സ്നേഹിക്കുന്ന സമയത്ത് നമ്മൾ നമ്മുടെ കാമുകനോട് പറയും, നിങ്ങളുടെ ഒന്നുമില്ലായ്മ ഞാൻ നിങ്ങളുടെ കൂടെ ജീവിക്കാം, കടത്തിണ്ണയിലാണെങ്കിലും നമുക്ക് ഒരുമിച്ച് ജീവിക്കാം എന്നൊക്കെ പറയാമെന്നെങ്കിലും പറച്ചിലേ ഉള്ളെങ്കിൽ പോലും നമുക്ക് ജീവിതത്തിൽ ചിലവരത് ഇത് പ്രാവർത്തികമാക്കാറില്ല. പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്ക് അങ്ങനെയല്ലായിരുന്നു. എനിക്ക് ഒറ്റ കണ്ടീഷനേ ഉള്ളൂ. ഞാൻ ജീവിതത്തിൽ ആരെയും അധികം സ്നേഹിച്ചിട്ടൊന്നുമില്ല. ആരെ അധികം നല്ല ആപ്പാട് ഒരാളെ സ്നേഹിച്ചിട്ടുള്ളൂ, അത് ഇയാൾ തന്നെയാണ്, ഹരീഷ് തന്നെയാണ്. അപ്പം ഹരീഷിൻ്റെ കൂടെ തന്നെ ഞാനിങ്ങ് പോന്നു. അപ്പം ഞങ്ങൾ രണ്ട് ജാതിയും രണ്ട് മതവുമാണ്. അപ്പം അതിൻ്റെതായ പ്രശ്നങ്ങളൊക്കെ ഇപ്പോഴും കുടുംബത്തിനകത്തൊക്കെ ഉണ്ട്. രണ്ട് കുടുംബങ്ങളിലും ഉണ്ട് പിണക്കങ്ങളും ഇണക്കങ്ങളും ഒക്കെ ഇപ്പോഴും ഒക്കെ ഉണ്ട്. അതൊക്കെ പിന്നെ അതിൻ്റെതായ വഴിക്ക് പോകുന്നു. അതൊക്കെ നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ മൈൻഡ് ചെയ്യത്തില്ല. മൈൻഡ് ചെയ്ത് നമ്മൾ അതൊക്കെ ചിന്തിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ നമുക്കതിനെ സമയം കാണത്തുള്ളൂ. അപ്പം അതുകൊണ്ട് ഞാൻ ചില കാര്യങ്ങളൊന്നും ഇപ്പം ഞാൻ ചിന്തിക്കാറ് തന്നെ ഇല്ല. അപ്പം ഇതൊക്കെയാണ് ഞാൻ. അപ്പം എൻ്റെ ഒഴിവ് സമയങ്ങളിൽ ഞാൻ ഒഴിവ് സമയമല്ല എന്ന് പറഞ്ഞാൽ വീട്ടിലെ ജോലിയുടെ ഇടയ്ക്കൊക്കെയാണ് ഞാൻ യൂട്യൂബിനകത്തൊക്കെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ യൂട്യൂബിനകത്ത് വീഡിയോ ചെയ്യാനുള്ളൊരു ഉദ്ദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മൾ പലരുടെയും വീഡിയോസൊക്കെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും, നിങ്ങൾ ഇടയ്ക്കൊക്കെ എൻ്റെ കണ്ണ് നിറഞ്ഞ് ചിലപ്പോൾ കാണുമായിരിക്കും. കാരണം എനിക്ക് ചില കാര്യങ്ങൾ നമ്മൾ ഓർക്കുമ്പോൾ നമുക്കങ്ങ് ഭയങ്കര വിഷമം വരും. അതുകൊണ്ടാട്ടോ ഞാൻ അറിയാതെ കണ്ണ് നിറയുന്നതാണേ, നിങ്ങളൊന്നും വിചാരിക്കരുത്, സെൻഡ് ചെയ്യാനൊന്നും വിചാരിക്കരുത്. എനിക്കങ്ങനെ ഞാനും തന്നെ എൻ്റെ ഷോർട്സിനകത്ത് പറഞ്ഞിട്ടുണ്ട്, ആവശ്യമില്ലാത്ത സമയത്ത് കരഞ്ഞ് അമൂല്യമായി കാണുന്നൊരു വേസ്റ്റാക്കാതെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അങ്ങനെ കരയുന്നൊരു വ്യക്തിയല്ല. പക്ഷെ ചില കാര്യങ്ങൾ നമ്മൾ ഓർക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് കരച്ചിൽ വരും. കാരണം നമ്മുടെ ഈ ഒരു ഈ ഒരു സാഹചര്യം മനസ്സിലാക്കാതെ പലപ്പോഴും നമ്മളെ എന്താ നെഗറ്റീവ്, ഒരുപാട് നെഗറ്റീവായിട്ട് കാണുന്നവരുണ്ട്. അതായത് നമ്മളെ ഒരു തരം താഴ്ത്തിയിട്ട് നമ്മളെ നമ്മളൊന്നും അല്ലാതാക്കി കാണുന്ന കുറച്ച് മനുഷ്യരൊക്കെ നമ്മുടെ ലോകത്ത് ഉണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ എനിക്കത് ഓർക്കും ഭയങ്കര വിഷമാണ്. കാരണം നമ്മൾ മനുഷ്യരല്ലേ. അപ്പം ചില കമൻറ്റിനകത്തൊക്കെ എൻ്റെതല്ലെങ്കിൽ പോലും വേറെ ആരുടെയും കമൻറ്റിനകത്തൊക്കെ വന്നിട്ട് ഓരോരുത്തർ പറയത്തില്ലേ, ഈ ഒരു പുറമ്പോക്കേ കോളനി, നമ്മൾ പുറമ്പോക്കി താമസിക്കുന്നവരൊന്നും അത് വേറെ ഒരു വൃത്തികെട്ട ജീവിതമല്ല നമ്മളൊക്കെ ജീവിക്കുന്നത്. കഷ്ടപ്പെട്ട് തന്നെ നമ്മുടെ ഭർത്താക്കന്മാരെ കൊണ്ടുവരുന്ന ആ ഒരു സമ്പാദ്യത്തിൽ നിന്നൊക്കെ നമ്മൾ കഷ്ടപ്പെട്ട് തന്നെ ജീവി സോറി ഫ്രണ്ട്സ്, അപ്പം ഞാനേ ഞാൻ ഇമോഷണലായി ഭയങ്കരമായിട്ട് കരഞ്ഞു പോയി. അപ്പോൾ അതുകൊണ്ടാട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്ന കാര്യം, അപ്പം നമ്മൾ കഷ്ടപ്പെട്ടൊക്കെയാണ് നമ്മൾ ജീവിക്കുന്ന, പുറമ്പോക്കിലും കോളനി താമസിക്കും, ഞങ്ങളൊന്നും ശരീരം വിറ്റല്ല കേട്ടോ ജീവിക്കുന്ന പെണ്ണുങ്ങൾ. അപ്പം പിന്നെ അതങ്ങനെ ഒരു കാരണം. അപ്പം ഇതൊക്കെയാണ് ഞാനെന്ന് പറയുന്നത്. അപ്പം ഞാൻ ഈ സത്യം പറഞ്ഞ യൂട്യൂബിനകത്ത് ഈ ചാനൽ തുടങ്ങാൻ കാരണം വേറൊന്നുമല്ല, ഞങ്ങൾക്ക് സ്വന്തമായിട്ട് സ്ഥലമോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. അപ്പം എനിക്ക് എൻ്റെ വീട്ടിൽ കാണും, എൻ്റെ വീട്ടിലുണ്ട്. എൻ്റെ വീട്ടിലെ കാര്യം എനിക്ക് അറിയേണ്ട കാര്യമേ ഇല്ല. എൻ്റെ വീടെന്ന് പറയുന്നത് എൻ്റെ ഹരീഷേട്ടനും എൻ്റെ കുടുംബവും, അതായത് എൻ്റെ പിള്ളേരും അടങ്ങുന്നതാണ് കുടുംബം. അപ്പം ഞങ്ങൾക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞാലേ ഉള്ളൂ. എൻ്റെ കുടുംബത്തിലുണ്ടെന്നുണ്ടെങ്കിൽ അത് അവർക്കാണ്. ഞാൻ ഹരീഷേട്ടനെ സ്നേഹിച്ച് ഹരീഷേട്ടൻ്റെ കൂടെ പോന്നിട്ടുണ്ടെങ്കിൽ ഹരീഷേട്ടൻ്റെ ഇല്ലായ്മയാണ് എൻ്റെ ഇല്ലായ്മ. ഹരീഷേട്ടനുണ്ടോ? എനിക്കുണ്ട്. ഹരീഷേട്ടനില്ലേ? എനിക്കില്ല. ആ ഒരു രീതിയിലാണ് നമ്മളെല്ലാവരും ജീവിക്കേണ്ടത്. നമ്മുടെ ഭർത്താവിനുണ്ടെങ്കിൽ നമുക്കുണ്ട്, നമ്മുടെ ഭർത്താവിനില്ലേ നമുക്കില്ല. ആ ഒരു രീതി നമുക്ക് ജീവിക്കണം. അപ്പം ഇടയ്ക്ക് ഞാനൊന്ന് ഇമോഷണലായിപ്പോയി, ഭയങ്കരമായിട്ട് കരഞ്ഞു കേട്ടോ. കാരണം വേറൊന്നുമല്ലടോ, നമ്മളൊക്കെ ഈ ഒന്നും ഒരു ഒരു ഗതിയും പരഗതിയില്ലാതെയൊക്കെയല്ലേ നമ്മളൊക്കെ ജീവിക്കുന്നത്. അപ്പം അന്നൊന്നും കൊണ്ടിരുന്ന കാര്യങ്ങൾ കൊണ്ട് കഴിഞ്ഞു പോകുന്നു. നിങ്ങളൊക്കെ എൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ കണ്ടാലറിയാം. ഇതൊക്കെയാണ് നമ്മളൊക്കെ. ചില സമയത്തൊക്കെ സങ്കടം വരും, ചില സമയത്ത് നല്ല മിക്കപ്പോഴും സങ്കടം വരും. പിന്നെ ചിരിച്ചുകൊണ്ടിരിക്കാനാണ് എനിക്കിഷ്ടം. അപ്പം ഇതൊക്കെയാണ് ഞാൻ തുടർന്നുള്ള വീഡിയോസിൽ എൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇനിയും പറയാം. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, എൻ്റെ ചാനൽ മറക്കണം, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് തരണം. അപ്പം എന്നതാ പറയുന്നത്, ഞാൻ സർക്കാരിലൊക്കെ കുറേ ഞാൻ കയറി ഇറങ്ങിയൊക്കെ നടന്ന എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു വീട് തരാമോ, എനിക്ക് രണ്ട് സെൻറ്റ് സ്ഥലം മേടിക്കാനായിട്ട് പൈസ തരാമോ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് ഞാൻ കയറി ഇറങ്ങിയത്. അവരാരും എന്നെ സഹായിച്ചില്ല. അപ്പം ഇനി എൻ്റെ പ്രതീക്ഷ എന്ന് പറയുന്നത് നിങ്ങൾ യൂട്യൂബേഴ്സാണ്. അപ്പം നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സഹായിക്കണം. അപ്പം അതുകൊണ്ട് മറക്കാതെ തുടർന്നുള്ള വീഡിയോസ് ഞാൻ ഇടാം. നിങ്ങളെൻ്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ, നിങ്ങൾക്ക് നമ്മുടെ അച്ഛൻ പാവം പിടിച്ച സബ്സ്ക്രൈബേഴ്സ് ഉണ്ടല്ലോ വേറെ റീച്ച് ആവാത്ത, അപ്പോൾ അവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, ഷെയർ ചെയ്യാം, ലൈക്ക് ചെയ്യാം. എനിക്കറിയാവുന്നവരോട് ഞാൻ നിങ്ങളുടെ ചാനൽ അവരെ പരിചയപ്പെടുത്തുകയും ചെയ്യാം. ഓക്കെ, ഇതൊക്കെയാണ് ഞാനെന്ന് പറയുന്നത്. അപ്പോൾ തുടർന്നുള്ള എൻ്റെ വീഡിയോസ് നിങ്ങൾ കാണണം, സപ്പോർട്ട് ചെയ്യണം. ഇത്രയൊക്കെയുള്ളൂ ഞാൻ. ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.